ആന്ധ്രാപ്രദേശിൽ തെലങ്കാന മോഡൽ അട്ടിമറി പ്രതീക്ഷയിൽ കോൺഗ്രസ് നേതൃത്വം. അവിഭക്ത ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൾ വൈ എസ് ശർമ്മിള കോൺഗ്രസിൽ ചേർന്നതോടെ സംസ്ഥാനത്ത് തകർന്നടിഞ്ഞ കോൺഗ്രസ് ശുഭാപ്തി വിശ്വാസത്തിലാണ്. ആന്ധ്രയിൽ നഷ്ടപ്പെട്ട പ്രതാപം ശർമ്മിളയിലൂടെ വീണ്ടെടുക്കാനാണ് കോൺഗ്രസ് നീക്കം. ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ആദ്യം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ ശർമ്മിളയുടെ ഇപ്പോഴത്തെ കോൺഗ്രസ് പ്രവേശനം നിർണായകമാണ്. സഹോദരനും സഹോദരിയും തമ്മിലുള്ള പോരാട്ടമാകും ആന്ധ്രയിൽ നടക്കുകയെന്നതിൽ സംശയമില്ല. സഹോദരൻ ജഗൻമോഹൻ റെഡ്ഡിക്ക് തന്നെയാണ് ഇവർ വലിയ വെല്ലുവിളിയാകുക. ശർമ്മിളയുടെ അമ്മ വിജയമ്മ മക്കൾ നേർക്കുനേർ മത്സരിക്കരുതെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതായാണ് വിവരം. വിജയമ്മ കോൺഗ്രസിൽ ചേരുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ തൽക്കാലം വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയിൽ തുടരാനാണ് ഇവരുടെ തീരുമാനം. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണശേഷം സഹോദരൻ ജഗൻമോഹൻ റെഡ്ഡിക്കൊപ്പം കോൺഗ്രസ് വിട്ട ശർമ്മിള രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് തിരികെയെത്തുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുമായി തെറ്റി ആന്ധ്രയിൽ നിന്ന് തെലങ്കാനയിലേക്ക് മാറി വൈ എസ് ആർ തെലങ്കാന പാർട്ടിയുണ്ടാക്കി അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു ശർമ്മിള. തെലങ്കാന സംസ്ഥാന തെരഞ്ഞെടുപ്പ് വേളയിൽ ശർമ്മിള കോൺഗ്രസിൽ ചേരാൻ പാർട്ടി നേതൃത്വത്തെ ആഗ്രഹമറിയിച്ചെങ്കിലും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ഇതിനെ അനുകൂലിച്ചില്ല. ശർമ്മിള തെലങ്കാനയിൽ മത്സരിച്ചാൽ അത് കോൺഗ്രസിന് ദോഷമാകുമെന്ന് സംസ്ഥാന ഘടകം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തെലങ്കാന തെരഞ്ഞെടുപ്പിൽ ശർമ്മിളയുടെ പാർട്ടി കോൺഗ്രസിനെ പിന്തുണച്ചു. ഇവിടുത്തെ കോൺഗ്രസ് വിജയത്തിൽ തനിക്കും പങ്കുണ്ടെന്ന് അവർ അവകാശപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ഭാഗമായി തുടരാനായിരുന്നു തീരുമാനമെങ്കിലും ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമാണ് അവർ ആന്ധ്രയിലേക്ക് മാറിയത്. ശർമ്മിളയെ A I C C general സെക്രട്ടറിയോ ആന്ധ്ര P C C അധ്യക്ഷയോ ആക്കുമെന്നാണ് റിപ്പോർട്ട്. പദവി എന്തായാലും കോൺഗ്രസിലെത്തിയത് വലിയ സന്തോഷം നൽകുന്ന കാര്യമെന്നാണ് ശർമ്മിള പ്രതികരിച്ചത്. വ്യാഴാഴ്ച രാവിലെ എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് ശർമ്മിള കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ചേർന്ന് ശർമ്മിളയെ സ്വീകരിച്ചു. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് ശർമ്മിള പറഞ്ഞു. മുൻപ് ബി ജെ പി ശർമ്മിളയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. മോദിയുടെ ക്ഷണം കിട്ടിയെങ്കിലും കോൺഗ്രസാണ് ശർമ്മിള തിരഞ്ഞെടുത്തത്. പതിനാല് വർഷക്കാലം ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുടെ പതനവും കോൺഗ്രസിന് സഹായകമാകുമെന്നാണ് ശർമ്മിളയും കോൺഗ്രസും കരുതുന്നത്.